വീരസവർക്കറെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വീരസവർക്കർ ഇന്നിവിടെ അനുമോദിക്കപ്പെടുന്ന കുട്ടികളെപ്പോലെ സമർത്ഥനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു വിനായക ദാമോദര സവർക്കർ എന്നുള്ള പേരിൽ. പക്ഷെ അദ്ദേഹം തന്റെ നേട്ടങ്ങളെക്കാൾ കൂടുതൽ നാടിന് വേണ്ടിയിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. അതിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. 1911 അദ്ദേഹം മുംബൈ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. പക്ഷേ ബ്രിട്ടീഷ് സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ മുംബൈ സർവകലാശാല അദ്ദേഹത്തിന്റെ ഡിഗ്രി തിരിച്ചെടുത്തു. ഒരുപക്ഷെ നമ്മളാരും ഇന്നത്തെ കാലത്ത് കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഒരാൾ പരീക്ഷ പാസ്സാവുക, പക്ഷേ പരീക്ഷയുടെയോ വിദ്യാഭ്യാസവുമായിട്ടോ ബന്ധമില്ലാത്ത കാരണങ്ങളുടെ പേരിൽ ആ ഡിഗ്രി സർവകലാശാല തന്നെ തിരിച്ചെടുക്കുക. അദ്ദേഹം അത് കഴിഞ്ഞ് ഇംഗ്ലണ്ടിൽ പോയി നിയമം പഠിച്ച് അഭിഭാഷകനാകാൻ. പക്ഷേ ബ്രിട്ടീഷ് രാജ്ഞിയോടുള്ള വിധേയത്വം പ്രതിജ്ഞയായിട്ട് ചൊല്ലാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് അഭിഭാഷകനാകാനുള്ള ബാരിസ്റ്റർ ഡിഗ്രി, ആ ബാരിസ്റ്റർ ഡിഗ്രി അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു. അന്ന് ബാരിസ്റ്റർ ആവണമെങ്കിൽ ബ്രിട്ടീഷ് രാജ്ഞിയോട് കൂറു പുലർത്തും എന്ന് പ്രതിജ്ഞ ചൊല്ലണമായിരുന്നു. ആ പ്രതിജ്ഞ ചൊല്ലാൻ അദ്ദേഹം വിസമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബ്രിട്ടീഷ് രാജ്ഞിയോട് കൂറ് പുലർത്തും എന്നുള്ള പ്രതിജ്ഞ ചൊല്ലാൻ ഒരു കാരണവശാലും തയ്യാറില്ല. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ബാരിസ്റ്റർ ഡിഗ്രി അടക്കം നിഷേധിക്കപ്പെട്ടു. ഇപ്പോ ഞാനിത് പറയാൻ കാരണം, ഇപ്പോ നമ്മുടെ മഹാരാഷ്ട്ര സർക്കാർ അദ്ദേഹത്തിന്റെ ബാരിസ്റ്റർ ഡിഗ്രി നേടിയെടുക്കാൻ ഉള്ള പരിശ്രമത്തിലാണ്. അദ്ദേഹത്തിന് മരണാനന്തരമെങ്കിലും ആ ബാരിസ്റ്റർ ഡിഗ്രി സമ്മാനിക്കാൻ വേണ്ടി മഹാരാഷ്ട്ര സർക്കാർ കേന്ദ്ര സർക്കാർ വഴി ബ്രിട്ടീഷ് സർക്കാരിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 28-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തമാനിലെ സെല്ലുലാർ ജയിലിൽ അടക്കപ്പെടുന്നത്. 28-ാമത്തെ വയസ്സ്. ആ 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം സെല്ലുലാർ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ 50 വർഷക്കാലത്തേക്കുള്ള തടവ് ശിക്ഷ, 50 വർഷക്കാലത്തേക്ക്. നമ്മളിപ്പോ ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകളടക്കം 7 വർഷവും 8 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിൽ തന്നെ വർഷത്തിൽ കുറെ ദിവസം പരോൾ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലത്ത് സവർക്കറെ ശിക്ഷിച്ചിരുന്നത് അന്തമാനിലേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തുക. നിങ്ങളാരെങ്കിലും കാലാപാനി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാലാപാനി സിനിമയിൽ അന്തമാനിലെ ജയിൽ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ളൊരു ചിത്രീകരണം. ആ കാലത്ത് അന്തമാനിൽ പോവുക എന്ന് പറഞ്ഞാൽ, അവിടുത്തെ ജയിലിൽ അടക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ ജീവിതം അവസാനിക്കുക എന്നുള്ളതായിരുന്നു അതിനർത്ഥം. അസുഖം ബാധിച്ച് ഒരു സൗകര്യങ്ങളുമില്ലാത്തൊരു ഒരു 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 സാഹചര്യമായിരുന്നു. ആധുനിക വൈദ്യസഹായവുമായിട്ടുള്ള ഒരു കാര്യമില്ലാത്ത സാഹചര്യം. അപ്പൊ അങ്ങനെയുള്ള ജയിലിൽ അദ്ദേഹത്തെ 4 മാസക്കാലം ചങ്ങലക്കിട്ടു. 7 ദിവസം ചങ്ങല അഴിക്കുക പോലും ചെയ്യാതെ തുടർച്ചയായി അങ്ങനെ അദ്ദേഹത്തെ ജയിലിലിട്ടു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, വീരസവർക്കറെക്കുറിച്ച് ഈ തരത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ യഥാർത്ഥ സംഭവങ്ങൾ വസ്തുതാപരമായിട്ട് അവതരിപ്പിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ദേശവിരുദ്ധനായിട്ട് ചിത്രീകരിച്ചത് നമ്മുടെ നാട്ടിലെ ഇന്ന് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത്, ചില മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഈ തരത്തിൽ അദ്ദേഹത്തെ ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. സെല്ലുലാർ ജയിലിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ആളെ ദേശവിരുദ്ധനായിട്ട് ചിത്രീകരിക്കാൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് കൂടെ നിന്നില്ല എന്ന് പറഞ്ഞ് ചിത്രീകരിക്കാൻ അദ്ദേഹം എടുത്തൊരു നയം, ഒരു തന്ത്രം, 50 കൊല്ലം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ തന്നെ കടന്ന് ജീവിതം അവസാനിപ്പിക്കുന്നതിന് പകരം ജയിലിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് കടന്ന് ബ്രിട്ടീഷ് സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം കൂടുതൽ ശക്തമായിട്ട് നടത്താൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമോ അതെല്ലാം സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു VD Savarkar, Vinayaka Damodara Savarkar.